Thanal Agro Farm and Nursery, Cheruvanchery.
ഡയബറ്റിക് ദിനത്തിൽ ഇരുപത്തി അയ്യായിരം പേർക്ക് സൗജന്യ ഡയബറ്റിക് പരിശോധനയുമായി എച്ച് എൻ സി ഗ്രൂപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന കേന്ദ്രങ്ങളിലാണ് പരിശോധന സംഘടിപ്പിക്കുന്നത്. നവംബർ പതിനാലിന് രാവിലെ എട്ട് മണി മുതൽ രാവിലെ പത്ത് മുപ്പത് വരെ വിവിധ കേന്ദ്രങ്ങളിലായി മാരത്തോൺ നടത്തവും സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മട്ടന്നൂരിൽ bus stand, police station, fire force, നഗരസഭാ ഓഫീസ്, വിമാനത്താവളം തുടങ്ങിയ വിവിധ ഇടങ്ങളിലാണ് പരിശോധന നടത്തുക. നവംബർ മുപ്പത് വരെ എച്ച് എൻ സിയുടെ വിവിധ ആശുപത്രികളിൽ ഡയബറ്റിക് ചെക്കപ്പും ഫുൾ ബോഡി ചെക്കപ്പും ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ലഭിക്കുന്നതാണ്. നവംബർ പതിനാല് ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു.
പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കണ്ണൂരും കാസർഗോഡ് ജില്ലകളിൽ ഉള്ള H N C health care ഗ്രൂപ്പിന്റെ സ്ഥാപനത്തിൽ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം പേർക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ഡയബറ്റിക് ചെക്കപ്പ്, അത് നമ്മുടെ സെന്റേഴ്സിലും പിന്നെ നിയറസ്റ്റുള്ള ബസ് സ്റ്റാൻഡ്, പോലീസ് സ്റ്റേഷൻ, അതുപോലെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, വിമാനത്താവളം, അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ സ്റ്റാഫുകളെ തന്നെ അയച്ചിട്ട് അവിടെ നിന്ന് തന്നെ അവരുടെ ചെക്കപ്പ് ചെയ്യാനുള്ളൊരു പ്ലാനിംഗ് ആണുള്ളത്. അതുപോലെ തന്നെ നവംബർ ഫോർട്ടീൻത്ത് ഡയബറ്റിക് ഡേ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ചിൽഡ്രൻസ് ഡേയും കൂടിയാണ് അന്ന്. കുട്ടികളുടെ ദിവസം കൂടി ആയതുകൊണ്ട് കുട്ടികളുടെ കുറച്ച് മത്സരങ്ങൾ കൂടി നമ്മൾ അതിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ executive director Shijas Mangalat, public relations manager Rafi പാറയിൽ, H N C Institute of Paramedical Director Saleem Wafy, accountant Najeeb എന്നിവർ പങ്കെടുത്തു. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.